ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ train ഇൽ നിന്ന് എന്തെല്ലാമാണ് കഴിച്ചതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, അനു ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പൊതിച്ചോറെ. അത് ഞാനും അനുവും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല ഊണായിരുന്നു. ചോറ്, ഒന്ന് രണ്ട് കൂട്ടം കറി, മോര് എല്ലാം കൂടെ. അത് കഴിഞ്ഞപ്പോൾ അനു ആപ്പിള് തന്നു, ആപ്പിളും കഴിച്ചു. പിന്നെ കുറച്ചുകൂടെ നാലഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പഴംപൊരി വാങ്ങിച്ച്, കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, എന്നാലും ഇച്ചിരി കഴിച്ച്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പം വിശന്നപ്പം ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റും എടുത്ത് കഴിച്ചു. പിന്നീട് ഞങ്ങൾ പള്ളിയിലോട്ട് ഇറങ്ങാനായിട്ട് രാവിലെ ശരവണ ഭവൻ കണ്ടു. ശരവണ ഭവനിലെത്തി. രാവിലെ പള്ളിയിലോട്ട് പോകുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി അവിടെ കയറി. അവിടുന്ന് ഞങ്ങൾ എന്താ പറയുക, പൂരിയും പിന്നെ ഇഡ്ഡലി സെറ്റും ഇത് രണ്ടും കൂടെ ഓർഡർ ചെയ്തു. അത് വന്നു. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
നോക്കിയാനു
വലിയ റേറ്റൊന്നും ആയി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഫോക്കസ് ചെയ്ത് കിട്ടുന്നു.
നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി അടിപൊളി ഫുഡായിരുന്നു. രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. പിന്നീട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ തിരിച്ച് ഞങ്ങൾ പോരാൻ നേരത്ത് train ഇൽ കയറുന്നതിന് മുമ്പ് ചപ്പാത്തിയും എഗ് റോസ്റ്റും, അത് എന്താ പറയുക, നമ്മുടെ പള്ളിയുടെ അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ എൻ്റെ ഫുഡ് വിശേഷങ്ങൾ.